നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നസ്കോ ഫാഷൻ ജ്വല്ലേഴ്സിലാണ്. ഈ വ്യാപാര സ്ഥാപനം ഇവിടെ വന്നിട്ട് വർഷങ്ങളേറെയായി. നമുക്ക് ശ്രീ മുഹമ്മദ് നസീറിനെ അറിയാം. സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും കാതലായി ഇടപെടുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. ഒരു വ്യാപാരി എന്നതിനപ്പുറം ഒരുപാട് മനുഷ്യത്വമുള്ള, ഒരു കാലത്ത് ഒട്ടേറെ പെൺകുട്ടികൾക്ക്, നിർധന പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. നമ്മൾ ഈ വർഷത്തിൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം. അപ്പോ എനിക്ക് തോന്നുന്നു ഈ പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ് പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നത്, അല്ലെ?
നമസ്കാരം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് എനിക്ക് തോന്നുന്നു ഏറ്റവും ഒടുവിലായി ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു ഈ ശൗചാലയവുമായി ബന്ധപ്പെട്ട് അതൊരു പ്രശ്നമാണ്.
അതെ അതെ അതെ.
എന്തായിരുന്നു ആ സംഭവം അത്?
കാരണം ശരിക്കും ഞാൻ 10-35 വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ സാധാരണക്കാരുമായിട്ട് എപ്പോഴും നമ്മൾ സംവദിക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം കാട്ടാക്കട എന്നുള്ളത് വളരെ ഒരു വലിയൊരു മികച്ച പട്ടണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ജനങ്ങൾ ഇങ്ങനെ പല പ്രദേശങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഒരു ബാത്റൂമിൽ പോകണം. ചിലപ്പോൾ വലിയ വിഷമം വന്നിട്ട് ചില സ്ത്രീകൾ വന്നിട്ട് മോനെ ഒരു ബാത്റൂം അടുത്തുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ശരിക്കും എൻ്റെ കടയിൽ ബാത്റൂം ഇല്ല തുറന്നു കൊടുക്കാൻ. ഞാൻ KSRTCയിൽ ഒരു കൺസെൻറ്റ് അതിനുവേണ്ടി വാങ്ങാൻ പോവാണ്. കാരണം ശരിക്കും നമ്മുടെ ഭരണസമിതികളെല്ലാം കൊള്ളാം, ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല. അത്യാവശ്യമായിട്ട് നല്ല വൃത്തിയുള്ള ഒരു കാരുടെ ജംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ശൗചാലയം ഇവിടെ വേണം. പ്രത്യേകിച്ച് സ്ത്രീകളെ ലക്ഷ്യമാക്കിയാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും വേണം. അതോടൊപ്പം മാർക്കറ്റ് റോഡിൽ ഒരെണ്ണം വേണം. ചന്തയിലൂടെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഇതൊരു കാര്യം ചെയ്താൽ സമൂഹത്തിന് വളരെയധികം ഉപകാരമായിരിക്കും.
തീർച്ചയായും നമ്മൾ പറഞ്ഞ പോലെ ഇതുപോലുള്ള വിഷയങ്ങൾ അദ്ദേഹം സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. അത് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുണ്ട്. പണ്ട് ഈ പെൺകുട്ടികൾക്ക്, കാരണം എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ ഫോണൊന്നും അത്ര സജീവമല്ലാതിരുന്നൊരു കാലത്താണ് ഈ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി ആ ഒരു പദ്ധതി, അതെന്തായിരുന്നു ശരിക്കും ആ പദ്ധതി?
അതെ അതെ.
അത്
അന്ന് ശരിക്കും ഈ തൊഴിലധിഷ്ഠിത കോഴ്സാണ്. കാരണം സാധാരണ ഒത്തിരി ഈ നമ്മുടെ ഈ ബിസിനസ് എന്ന് പറയുന്നത് ഈ സാധാരണ ഈ സ്വർണം വാങ്ങാൻ കാശില്ലാത്തവരാണ് അന്ന് വന്നുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തിൽ.
ഉം.
ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ വിഷമങ്ങൾ നമുക്ക് വളരെയധികം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പലരും പല തൊഴിൽ അന്വേഷിക്കും. നമുക്ക് ഒരു തൊഴിൽ കൊടുക്കുന്നൊരു പരിമിതിയുണ്ട്.
ഉം, ഉം,
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടട്ടെന്ന് വിചാരിച്ച് ഞാൻ 10-350ഓളം കുട്ടികളെ അന്ന് സൗജന്യമായിട്ട് ഒരു പൈസ പോലും ഫീസ് വാങ്ങാതെ
ഉം. ഉം. ഉം.
തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിറങ്ങി എല്ലാവരും വിജയകരമായി പാസ്സായി പോയിട്ടുമുണ്ട്. അതിൽ പലർക്കും പലയിടത്തും പ്രൈവറ്റായിട്ടും ഗവൺമെന്റിൽ പോലും കിട്ടിയ ആൾക്കാർ പോലും ഉണ്ട്. അപ്പോൾ പലരും എന്നെ കാണുമ്പോൾ ആ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കൂടുതൽ ഡെവലപ്മെന്റിലേക്ക് പോകാൻ എനിക്ക് പറ്റിയില്ല.
ഉം.
ചില പേഴ്സണൽ കാര്യങ്ങളുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം ഈ വ്യാപാര മേഖലയിൽ താങ്കൾക്ക് ഒരുപാട് കാലത്തെ പരിചയമുണ്ട്. ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ വ്യാപാര മേഖലയിലേക്ക്?
തീർച്ചയായിട്ടും. ഞാൻ ശരിക്കും 1990-ലാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്.
ഉം.
അന്ന് ആരാധനായ ശ്രീ ജി കാർത്തികൻ സായർ ആദ്യമായിട്ട് ആര്യനാട് മണ്ഡലം, അന്ന് ആര്യനാട് കാട്ടാക്കട, സാറ് ജയിച്ചു. 3-ൻ്റെ അന്നാണ് ഈ കട ഉദ്ഘാടനം ചെയ്യുന്നത്. സാറ് സത്യപ്രതിജ്ഞ ചെയ്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് ചില രാഷ്ട്രീയത്തിലുള്ള ചില ആൾക്കാർ എന്നെ സാറിനെ കൊണ്ട് പരിചയപ്പെടുത്തുകയും മരിച്ചുപോയ ശ്രീ രഞ്ജൻ ആര്യനാട്, ശ്രീ കമറുദ്ദീൻ, അവരെ പോലുള്ളവരൊക്കെ സഹായം കൊണ്ട് കാർത്തികൻ സാറ് വന്ന് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വീണ്ടും അദ്ദേഹം എൻ്റെ കട ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം വരുമ്പോഴൊക്കെ ഈ അത്തരത്തിലുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കാര്യങ്ങൾ തിരക്കുകയും എന്നെ ഞാൻ പുള്ളി വീണ്ടും പല കാര്യങ്ങളിലും ബന്ധപ്പെടാനും പറ്റിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുപാട് വാണിജ്യ സ്ഥാപനങ്ങളുണ്ട് പല സ്ഥലങ്ങളിലും.
തീർച്ചയായിട്ടും.
ഏറ്റവും ഒടുവിൽ ലാഭക്കട. ഇനി കഴിഞ്ഞ വർഷം ഓണത്തിന് ധാരാളം നിരാലംബരായ ആൾക്കാർക്കൊരു സഹായമായിരുന്നു ലാഭക്കട.
അതെ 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 അതെ.
എന്താണ് ഇങ്ങനൊരു, അത് ശരിക്കും പറഞ്ഞാൽ നഷ്ടമല്ലേ അതിൻ്റെ ഒരു മറ്റ് കടകൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വളരെ കുറഞ്ഞ തുകയ്ക്കല്ലേ അതെല്ലാം സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്?
ശരിക്കും ജനങ്ങൾക്ക് ഇപ്പോൾ പൈസ വളരെയധികം ഒരു ചെലവ് വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ലാഭകരമായി കൊടുത്താൽ മാത്രമേ അവർക്കത് ഉപകരിക്കൂ, നമുക്കത് ഉപകരിക്കൂ.
ഉം.
അപ്പോൾ തുണി ഭയങ്കര മത്സരമായ ഒരു കാലഘട്ടം. അപ്പോൾ തിരുപ്പൂരിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ നമ്മൾ നേരിട്ട് പർച്ചേസ് ചെയ്തിട്ട് ശരിക്കും ഒരു 10% ലാഭം എടുത്താണ് ഞാൻ വിൽക്കുന്നത്.
ഉം.
അതായത് എനിക്ക് 10,000 രൂപ വിറ്റാൽ വെറും 1000 രൂപ കിട്ടത്തുള്ളൂ. കാരണം 3-4 സ്റ്റാഫുണ്ട്.
ഉം. ഓ. ഉം.
പക്ഷെ അത് വിജയമായിട്ട് പോകുന്നുണ്ട്, കച്ചവടമുണ്ട് ഉണ്ട്.
ആ ഹാ ഹാ
എന്നാൽ അത്രയ്ക്ക് വലിയ സാമ്പത്തിക നേട്ടമല്ല. കാരണം ടേൺ ഓവർ ഒരുപാട് കൂടിയാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിന് ജനങ്ങളുടെ എല്ലാ സഹായവും എനിക്ക് വേണം.
ഉം.
എങ്കിൽ വീണ്ടും ഇതിനേക്കാൾ കുറയ്ക്കാൻ എന്തെങ്കിലും പറ്റുമെന്ന് കൂടെ ചിന്തിക്കുകയാണ് ഞാൻ.
ഉം. അതെനിക്ക് തോന്നുന്നു ഈ ഓണ സമയത്ത് ഒരുപാട് പാവപ്പെട്ടവർക്ക് അതൊരു ഗുണം ചെയ്ത ഒരു സംഭവം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു താങ്കളുടെ തന്നെ സ്ഥാപനങ്ങൾ കാട്ടാക്കടയുടെ പല ഭാഗത്തും ഉണ്ടായിരുന്നു.
അതെ
പിന്നീട് അതിപ്പോ കാട്ടാക്കട ഈ KSRTC കോംപ്ലക്സിലേക്ക് പ്രധാനപ്പെട്ട കട കേന്ദ്രീകരിച്ചു.
അതെ
അപ്പൊ ഈ ബിസിനസ്സിനകത്ത് ഇപ്പൊ ഒരുപാട് പേര് ബിസിനസ് ചെയ്ത് എങ്ങും എത്താതെ പോകുന്നവരുണ്ട്.
അതെ.
അപ്പൊ താങ്കളുടെ ഈ വിജയമന്ത്രം എന്താണ് ശരിക്കും?
ശരിക്കും അതൊരു വലിയ വിജയമന്ത്രം എന്നതിലുപരി നമ്മൾ എപ്പോഴും പബ്ലിക്കായിട്ട് ബന്ധം വേണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം പറയുന്നത്. ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും നമുക്കതിനകത്ത് എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് സഹായം ചെയ്തു കൊടുക്കുക. ജനങ്ങൾ എപ്പോഴും വിഷമങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരെ എപ്പോഴും നമ്മൾ അവരുടെ മനസ്സിൽ നമ്മൾ ഒരു നല്ലൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഓർമ്മ നമുക്ക്. കാരണം നമുക്കത് പുറത്ത് പറയാൻ പറ്റാത്ത, നമ്മളൊന്നും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ നസ്കോ ഫാഷൻ ജ്വൽസിൽ ഇപ്പം ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ ആ
പക്ഷെ വിലക്കുറവുമുണ്ട്. മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു വിലക്കുറവുമുണ്ട്.
അതെ.
എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എങ്ങനെയാണ്?
കാരണം 35 ഞാൻ ശരിക്കും ഗവൺമെൻറ് ലോ കോളേജിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം ശരിക്കും എനിക്ക് അഡ്വക്കേറ്റ് ഞാൻ സന്നദ്ധെടുത്ത ഒരാളാണ്.
ഉം.
അപ്പോൾ എനിക്കതിലേക്ക് പോകാൻ പറ്റാത്തത് അന്ന് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമായതുകൊണ്ടാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ ബിസിനസ് ഞാൻ ഈവനിങ് ലോ കോളേജിൽ പഠിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്ത് അങ്ങനെയാണ് ഈ കച്ചവടം മെയിൻറ്റെയിൻ ചെയ്ത് അന്ന് 90-ൽ ഞാൻ വന്നത്.
ഉം. ഉം.
ശരിക്കും അന്ന് പഠിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അന്ന് ഈ സ്ഥാപനം തുടങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ ജീവിതത്തിൽ ആ കഷ്ടപ്പെട്ട് വന്ന വഴികൾ ഓർമ്മയുള്ളതുകൊണ്ട് ഞാനത് എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെയൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ എനിക്ക് പറ്റി എന്നുള്ളതാണ് എൻ്റെ സത്യം.
ഉം. ഉം. അപ്പോ നമ്മൾ ഇത്തവണ ഈ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്.
അതെ,
അപ്പം വ്യാപാരിയായ നസീറിനെയാണോ അതോ സാമൂഹ്യ പ്രവർത്തകനായ നസീറിനെയാണോ നമുക്ക് ഇത്തവണ കാണാൻ പറ്റുക? കുറച്ച് വ്യക്തമായി പറഞ്ഞ.
എനിക്ക് ശരിക്കും ഒരു സാമൂഹ്യ പശ്ചാത്തലമാണ് ജനങ്ങളായിട്ട് കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമോ? ഞാനൊരു സാധാരണക്കാരനാണ്, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ തീർച്ചയായും ഒരു സാമൂഹ്യ പ്രവർത്തകനായി താങ്കൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും 100.
ഇപ്പൊ എനിക്ക് തോന്നുന്നു മറ്റൊരു കാര്യം, ഈ ഇവിടെ മാത്രമല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് ചാലയില് രണ്ട് ഷോപ്പ് ഉണ്ടെന്ന്. എങ്ങനെ പോകുന്ന ആ ഷോപ്പിന്റെ പ്രവർത്തനങ്ങൾ?
ചാലയിൽ കുഴപ്പമില്ല, അത്യാവശ്യം ബിസിനസ് ഒക്കെ ഉണ്ട്. നമ്മളെ ഇവിടുത്തെ കസ്റ്റമറിനെ വന്നു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് അവർക്ക് ഇരിക്കാൻ ഒരു സൗകര്യമുണ്ട് എന്നുള്ളത് ഞാൻ അവരെ അറിയിക്കുകയാണ്. കാട്ടാക്കടയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ കാട്ടാക്കട ചാല എൻട്രൻസിൽ തന്നെയാണ്, ഗരീംസിന്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ നെസ്കോ ജുവൽസിന്റെ സ്ഥാപനം. അതോടൊപ്പം അതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. റീറ്റെയിൽ ഷോപ്പ് ശ്രീ പത്മനാഭ തിയേറ്ററിന്റെ അടുത്തും ചെറിയ റീറ്റെയിൽ ഷോപ്പും ഉണ്ട്. അപ്പൊ എന്റെ ഉപഭോക്താക്കൾക്കോ എന്റെ നാട്ടുകാർക്കോ അവിടെ ഒരു സ്ഥാപനം ഉണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ തീർച്ചയായും കാട്ടാക്കട മാത്രമല്ല, തിരുവനന്തപുരത്ത് വന്നാലും നമുക്ക് ഇതേ സാധനങ്ങൾ ഇതേ വിലക്കുറവ്.
അവർ കഴിഞ്ഞ ബാക്കി നമുക്കുള്ളൂ.
അപ്പോ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു വ്യാപാരി എന്നുള്ളതിനപ്പുറം ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ അത്രയ്ക്ക് അക്കാര്യങ്ങൾ പരിചിതമുണ്ടാവില്ല. പക്ഷെ നമ്മൾ അറിയേണ്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ നസ്കോയിലാണ്. നമുക്ക് വ്യാപാരത്തിനായിരുന്നാലും ജനസേവനപരമായ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണെങ്കിലും അദ്ദേഹവുമായി നമുക്ക് വീണ്ടും കാണാം. എന്തായാലും നന്ദി, നമസ്കാരം.